ആദ്യം ലീഗ് നേതാവ് അബ്ദുറഹ്മാൻ കല്ലായിയുടെ ഒരു പ്രസംഗം ഒന്ന് ഓർമ്മപ്പെടുത്താം.
മുൻ ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് നമ്മുടെ പിയാപ്പിളയാണ്, എൻ്റെ നാട്ടിലെ പിയാപ്പിളയാണ് അല്ലേ? പിയാപ്പിളയാണ്. ആരോടോ ഭാര്യ? ഇത് വിവാഹമാണ്, വ്യഭിചാരമാണ്, സിനയാണ്. അത് പറയാൻ തന്റേടം വേണം, ചങ്കൂറ്റം വേണം.
ഇനി ഇതേ ലീഗ് നേതാവിനെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്തത് എന്തിനാണെന്ന് നോക്കാം.
മട്ടന്നൂർ ജുമാ മസ്ജിദ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട അഞ്ച് കോടി രൂപയുടെ അഴിമതി നടത്തിയെന്ന കേസിൽ ലീഗ് നേതാവ് അബ്ദുൾ റഹ്മാൻ കല്ലായിയുടെ അറസ്റ്റ് ഇന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എട്ട് മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷമാണ് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി കൂടിയായ അബ്ദുൾ റഹ്മാൻ കല്ലായിയുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയത്.
എന്നാൽ സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ മുഖപത്രമായ സുപ്രഭാതത്തിന്റെ എട്ടാം എഡീഷനായി ദുബായിൽ നിന്ന് ആരംഭിച്ച ഗൾഫ് സുപ്രഭാതത്തിന്റെ പ്രകാശന ചടങ്ങിൽ ഈ പേപ്പർ ലോഞ്ചിങ് നിർവഹിക്കാൻ എത്തിയത് ആരാന്നറിയോ? മുസ്ലിം ലീഗിന്റെ അബ്ദുറഹ്മാൻ കല്ലായി അധിക്ഷേപിക്കാൻ ശ്രമിച്ച അതേ മുഹമ്മദ് റിയാസ്. സമസ്തയോടുള്ള കലിപ്പ് തീർക്കാൻ ലീഗും kmcc യും ബഹിഷ്കരിച്ച ഈ പരിപാടിയിൽ മന്ത്രി റിയാസിനെ സമസ്തക്കാർ സ്വീകരിക്കുന്നത് കണ്ട ലീഗുകാരുടെ കൺട്രോൾ പോകുമെന്ന കാര്യം ഉറപ്പാ. ഇത്രയും കാലം ലീഗിന്റെ ചട്ടുകമായി സമസ്തയെ ഉപയോഗിച്ച ലീഗിന് ഇപ്പൊ കിട്ടിയ അടിയുണ്ടല്ലോ, അതൊരു ഒന്നൊന്നര അടിയാണ്. രാഷ്ട്രീയം വേറെ, മതം വേറെ, ലീഗ് വേറെ, സമസ്ത വേറെ എന്ന പോളിസി സമസ്തയുടെ നേതൃത്വം സ്വീകരിച്ചതും അവർ സ്വന്തമായി പത്രം തുടങ്ങിയതും ലീഗിനും ചന്ദ്രികക്കും വലിയ ക്ഷീണമാണ് ഉണ്ടാക്കിയത്. ഈ സാഹചര്യത്തിലാണ് ഡോക്ടർ കെ ടി ജലീൽ ലീഗിനെ ചിലത് ഓർമ്മപ്പെടുത്തുന്നത്. തന്റെ ഫേസ്ബുക്കിൽ കുറിച്ച കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ചരിത്രത്തിൽ നിന്നും പാഠം പഠിക്കാതെ ലീഗ്. ഭൂതവും വർത്തമാനവും തമ്മിലുള്ള സംവാദമാണ് ചരിത്രമെന്ന് പറഞ്ഞത് പ്രഗത്ഭ ചരിത്രകാരൻ സി എച്ച് കാറാണ്. അത്തരമൊരു സംവാദം നടക്കുമ്പോഴേ പിന്നിട്ട പാതയിലെ തെറ്റുകളും കുറ്റങ്ങളും തിരുത്തി മുന്നോട്ട് പോകാനാകൂ. ലീഗ് നേതൃനിരയിൽ വായനാശീലമുള്ളവരില്ലാത്തതുകൊണ്ടാണോ എന്തോ ചരിത്രത്തിൽ നിന്ന് യാതൊന്നും പഠിക്കാത്തവരായി മുസ്ലിം ലീഗ് മാറുന്നത്. സമസ്ത കേരള ജമിയത്തുൽ ഉലമ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രഗത്ഭമായ പണ്ഡിത സഭയാണ്. ഒരിക്കലത് പിളരാൻ കാരണമായത് ലീഗിന്റെ ഇടപെടലാണ്. അതേ തുടർന്നാണ് കാരന്തൂർ മർക്കസ് ആസ്ഥാനമായി മറ്റൊരു സുന്നി പണ്ഡിത സഭ രൂപം കൊണ്ടത്. ഷെയ്ഖുന എ പി അബൂബക്കർ മുസ്ലിയാരുടെ നേതൃത്വത്തിൽ ലീഗിന്റെ തണലോ വെളിച്ചമോ അധികാരമോ ഇല്ലാതെ മാനം മുട്ടെ ആ സംഘടന വളർന്നു. കേരളത്തിനകത്തും പുറത്തും അതിന് അനുയായികളുണ്ടായി. ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തിയായി എ പി ഉസ്താദ് ലോകം മുഴുക്കെ വാഴ്ത്തപ്പെട്ടു. ഒരു കാലത്ത് അബു ഹസൻ അലി നദവിക്ക് കിട്ടിയ അംഗീകാരം ലോക മുസ്ലിം രാജ്യങ്ങളിൽ ഖമറുൽ ഉലമ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർക്കാണ് ഇന്ന് ലഭിക്കുന്നത്. ഒട്ടനവധി മതസ്ഥാപനങ്ങൾ ലീഗിന്റെ നയാ പൈസ സഹായമില്ലാതെ അവർ പടുത്തുയർത്തി. കേരളത്തിന്റെ മത സാമൂഹിക രംഗത്ത് ഷെയ്ഖുന എ പിയും അദ്ദേഹത്തിന്റെ സംഘടനയും ആർജിച്ച സ്ഥാനം നിസ്തുലമാണ്. ലീഗ് എന്ന രാഷ്ട്രീയ വൻമരമില്ലെങ്കിലും ഒരു സുന്നി പ്രസ്ഥാനത്തിന് അസ്തിത്വ വളർച്ച സാധ്യമാണെന്ന് കാന്തപുരം ഉസ്താദ് തെളിയിച്ചു.
സമസ്തയിലെ ദൗർഭാഗ്യകരമായ പിളർപ്പിന് ശേഷവും ലീഗിനോട് സഹവസിച്ച് നിന്നിരുന്ന അജയ്യമായ സുന്നി പ്രസ്ഥാനമാണ് സമസ്ത കേരള ജമിയത്തുൽ ഉലമ. അവർക്ക് പക്ഷേ വേണ്ടത്ര നേട്ടങ്ങൾ ഉണ്ടാക്കിക്കൊടുക്കാൻ ലീഗ് തുനിഞ്ഞില്ല. ഏത് സമയത്ത് ആര് വീട്ടിൽ വന്നാലും അറുക്കാൻ പാകത്തിലുള്ള കൂട്ടിലെ കോഴിയുടെ സ്ഥാനമാണ് ലീഗ് സമസ്തക്ക് കൽപ്പിച്ചത്. എയ്ഡഡ് സ്കൂളുകളും കോളേജുകളും അനുവദിച്ചപ്പോൾ സമസ്തയുടെ സ്ഥാപനങ്ങൾ ക്രൂരമായി അവഗണിക്കപ്പെട്ടു. മുസ്ലിങ്ങളിലെ അംഗബലത്തിന് അനുസരിച്ചുള്ള ഭരണത്തിന്റെ സൗകര്യ പ്രാതിനിധ്യം ലീഗ് ഭരണകാലത്ത് സമസ്തക്ക് ഒരിക്കലും കിട്ടിയില്ല. മുസ്ലിം സംഘടനകൾക്കിടയിലെ മലബാറായി സമസ്ത മാറി. മണ്ണും ചാരി നിന്നവൻ ഭരണത്തിന്റെ നേട്ടം കൊയ്ത് തടിച്ചു കൊഴുത്തു. ലീഗിന്റെ അടിത്തറയായി വർത്തിച്ച് ത്യാഗം ചെയ്തവർ നിരന്തരം അവഹേളിക്കപ്പെട്ടു. തലപ്പാവു ധരിച്ച സമസ്തയുടെ പണ്ഡിത കേസരികൾ ലീഗ് നേതാക്കളുടെ വീട്ടുവാതിക്കൽ മുഖദർശനത്തിന് കാത്തുകെട്ടിക്കിടന്നു. ലീഗിന്റെ വലിയേട്ടൻ മനോഭാവം ആത്മാഭിമാനമുള്ള സമസ്ത നേതാക്കളിൽ നീരസമുണ്ടാക്കി. സമസ്തക്ക് ഒന്ന് തുമ്മണമെങ്കിൽ ലീഗിന്റെ തിട്ടൂരം വേണമെന്ന അവസ്ഥ സഹിക്കാവുന്നതിലും അപ്പുറമായി. മുസ്ലിം ലീഗിനെ പിന്തുണക്കുന്ന സമസ്തയല്ലാത്ത മറ്റു മുസ്ലിം മതസംഘടനകൾ തീർത്തും സ്വതന്ത്രമായി പ്രവർത്തിച്ചപ്പോഴും സ്ഥാപനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയപ്പോഴും ആരും പരാതിപ്പെടുകയോ പരിഭവിക്കുകയോ ചെയ്തില്ല. സമസ്തയുടെയും പോഷക സംഘടനകളുടെയും നേതൃനിരയിൽ ആര് വരണം എന്നതുവരെ ലീഗിൻ്റെ ഉന്നത കേന്ദ്രം തീരുമാനിക്കാൻ തുടങ്ങിയത് ലീഗ് സമസ്ത ബന്ധത്തിൽ കൂടുതൽ വിള്ളൽ വീഴ്ത്തി. സമസ്തയുടെ സ്ഥാപനങ്ങളുടെ വാർഷിക സമ്മേളനങ്ങളിലെ പ്രോഗ്രാം ലിസ്റ്റിൽ പോലും ലീഗ് ഇടപെട്ടു. ലീഗിൻ്റെ ഗുഡ് ബുക്കിൽ ഇല്ലാത്തവരുടെ പേരുകൾ നോട്ടീസിൽ നിന്ന് വെട്ടിമാറ്റി. രാഷ്ട്രീയമായി ലീഗിനോട് ആഭിമുഖ്യം പുലർത്തുന്ന ഇതര മുസ്ലിം സംഘടനകളെ സമാന രൂപത്തിൽ നിയന്ത്രിക്കാൻ ലീഗ് പരിശ്രമിച്ചതേയില്ല. അത് നടക്കില്ലെന്ന് ആരെക്കാളുമധികം ലീഗ് നേതൃത്വത്തിനറിയാം. അതുകൊണ്ടാകാം ആ സാഹസത്തിന് അവർ മുതിർന്നില്ല. suprabhaatham ഒരു പുതിയ പ്രഭാതത്തിൻ്റെ തുടക്കമായിരുന്നു. രാഷ്ട്രീയം ലീഗ് കൈകാര്യം ചെയ്യട്ടെ, മതം സമസ്തയും നോക്കട്ടെ, ഇരുകൂട്ടരും പരസ്പരം അതിർവരമ്പുകൾ ഭേദിക്കാതെ ശ്രദ്ധിക്കണമെന്ന പൊതുധാരണ സമസ്തയുടെ ശ്രേഷ്ഠ നേതൃത്വം മുന്നോട്ട് വച്ചു. ലീഗും സമസ്തയും തമ്മിലുള്ള ഊഷ്മള ബന്ധം നിലനിൽക്കാൻ അത്തരമൊരു സമവായം ആവശ്യമാണെന്ന അഭിപ്രായം യുവ പണ്ഡിതർക്കിടയിൽ ശക്തമായി. അത് പക്ഷേ ലീഗിന് സ്വീകാര്യമായിരുന്നില്ല. ചന്ദ്രിക ലീഗ് പത്രമായതുകൊണ്ട് വേണ്ടത്ര സുന്നി വാർത്തകൾ പ്രസിദ്ധീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കിയാണ് സമസ്ത മുൻകൈയെടുത്ത് suprabhaatham ആരംഭിച്ചത്. ആ സ്പിരിറ്റിൽ അതിനെ ഉൾക്കൊള്ളാൻ ലീഗിനായില്ല. പട്ടിക്കാട് ജാമിയ നൂറിയ അറബിക് കോളേജിൽ ഈച്ച പാറണമെങ്കിൽ ലീഗ് അറിയണം എന്ന പിടിവാശി സുപ്രഭാതത്തിലേക്ക് വ്യാപിപ്പിക്കാൻ മുതിർന്നപ്പോൾ അത് അനുവദിച്ചു കൊടുക്കാൻ സമസ്തയുടെ നേതൃനിര തയ്യാറായില്ല. സമസ്തയുടെ ആശയപ്രചരണത്തിന് ക്ഷീണം സംഭവിച്ചാൽ ഭാവിയിൽ സുന്നി പ്രസ്ഥാനത്തിന്റെ അപജയത്തിന് അത് കാരണമാകുമെന്ന തിരിച്ചറിവ് സുപ്രഭാതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സമസ്തക്ക് പ്രചോദനമായി.
കേരളത്തിന്റെ മതസൗഹാർദ്ദത്തിന് അടിസ്ഥാനമായ സൂഫി ചിന്താധാര വേരറ്റു പോയാലുണ്ടാകുന്ന അപകടം സമസ്തയുടെ പുതുനേതൃത്വം മനസ്സിലാക്കി. സമസ്ത സ്വന്തമായ അസ്തിത്വത്തിൽ പ്രവർത്തിക്കുന്നത് പല പ്രമുഖരെയും അലോസരപ്പെടുത്തി. ആ അലോസരം തന്നെയാണ് suprabhaatham പത്രത്തിന്റെ വിജയവും. ഗൾഫ് സുപ്രഭാതത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് ലീഗും kmccയും വിട്ടുനിൽക്കാൻ തീരുമാനിച്ചത് ലീഗിന്റെ പ്രയാണവീതിയിലെ ഹിമാലയൻ ബ്ലണ്ടറായി കാലം രേഖപ്പെടുത്തും. സുപ്രഭാതത്തിൽ കൊടുക്കേണ്ട പരസ്യം ലീഗ് നിർണയിക്കുക എന്ന് വെച്ചാൽ അതിൽ പരം അപമാനം മറ്റെന്തുണ്ട്? ചന്ദ്രികയിൽ സമസ്തയുടെ ആശയങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന മുസ്ലിം സംഘടനകളുടെ വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നതിലോ പരസ്യം കൊടുക്കുന്നതിലോ നാളിതുവരെ സമസ്തയുടെ നേതൃയോഗം വിഷമം രേഖപ്പെടുത്തിയതായി ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ലീഗിന് സമസ്ത നൽകുന്ന സ്വാതന്ത്ര്യം എന്തുകൊണ്ടാണ് ലീഗ് സമസ്തക്ക് നൽകാത്തത്? ഈ പരസ്പര ബഹുമാനത്തിന് ലീഗ് തയ്യാറാവാത്തതാണ് സമസ്ത ലീഗ് പ്രശ്നത്തിന്റെ കാതൽ. അത് മനസ്സിലാക്കാൻ ലീഗിന്റെ പിടിവാശിക്ക് കഴിയുന്നില്ലെങ്കിൽ നഷ്ടം ലീഗിന് തന്നെയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.